So hello guys, നിങ്ങളുടെ സ്വന്തം Latvian Achayan all the way from Riga. ഞങ്ങളിപ്പം നിൽക്കുന്നത് നമ്മുടെ ഡോം സ്ക്വയറിലാണ്. അപ്പോൾ ഇന്നലെ ആ എല്ലാവരും ഉണ്ട്. ഞങ്ങൾ നമ്മുടെ ഇന്നലെ ഇന്നലെ ഞാനൊരു ബ്ലോഗ് ഇട്ടായിരുന്നു ഈ ലാറ്റ്വിയ കസാക്കിസ്ഥാനായിട്ടുള്ള മാച്ചിന്റെ. അപ്പം ഇന്നലെ നടന്ന അതേ സ്പോട്ട് തന്നെയാണ് ഇന്നും നമ്മൾ നിൽക്കുന്നത്. ഇന്ന് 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 Latvia Germany ആയിട്ടുള്ള മാച്ചായിരുന്നു. ഇന്ന് ജർമ്മനി ഒരു ഏഴ് ഗോൾ അടിച്ചു, ആ, ലാറ്റ്വിയ സീറോ ആണ്. അപ്പം ഇനിയൊരു ഫസ്റ്റ് ലെഗ് ആ ആ ഒരെണ്ണം ആ, ഒരു ഒരു അടിച്ചിട്ടുണ്ട്.
ഒന്നടിച്ചടോ.
ഇനി ലാറ്റ്വിയ ഒരു ലാറ്റ്വിയ ഒരു ഗോൾ അടിച്ചു.
എടി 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 തെണ്ടി.
അറിയാം. അങ്ങനെ ആ, എന്നാ ലാറ്റ്വിയ ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്. അപ്പം ആ, ഇനിയിപ്പോൾ ഒരു തേർഡ് ലെഗ് മത്സരങ്ങളുണ്ട്. ഇനിയിപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അവസ്ഥ എന്ന് അറിയത്തില്ല. നിങ്ങളുടെ എക്സ്പീരിയൻസ് ഉണ്ട്, എങ്ങനെയുണ്ട് നിങ്ങളുടെ ഫസ്റ്റ് ലെഗ്?
ആദ്യമായിട്ട് ഇവിടെ ഇത്രയും വലിയൊരു ക്രൗഡ് കാണുന്നു.
ഓ ആ കൊള്ളാം. ഇന്നലെയും നല്ല ക്രൗഡായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എങ്ങനെയുണ്ടായിരുന്നാ?
നമ്മ എങ്ങനെയുണ്ടായിരുന്നു പറ.
വന്നേ വന്നേ വന്നേ. ആ സോ ഞങ്ങളിനിയിപ്പോൾ മാച്ച് കഴിഞ്ഞിട്ടാണ് ഇനി പതുക്കെ ഇനി റൂമിലോട്ട് പോവുക. സോ ഇനി വരുന്ന അപ്ഡേറ്റ്സ് ഒക്കെ ഇനിയും ഉടനെ ഇടുന്നതായിരിക്കും. സോ അടുത്തവരെ സൈനിങ് ഓഫ്. ബൈ കൊടുത്തു, ബൈ.